സഹോദരന്മാരെ, ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തിയിട്ടുള്ളത്. ഇതും സോളാറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ യൂട്യൂബിലും മറ്റും അല്ലാതെയും എന്നെ വ്യക്തിപരമായി അറിയുന്നവരുമൊക്കെ എന്നോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. വാട്സപ്പിൽ സന്ദേശമായി ചോദിക്കും, നേരിട്ട് ചോദിക്കും, ഫോൺ വിളിച്ച് ചോദിക്കും, ഇങ്ങനെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ സോളാർ വെച്ചാൽ എനിക്ക് എന്തൊക്കെ അതിന്മേൽ പ്രവർത്തിക്കാൻ പറ്റും എന്ന ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിന് ഒറ്റയടിക്കുള്ള മറുപടി, അതിന്മേൽ സോളാർ നിങ്ങളുടെ പുരക്ക് മുകളിൽ ഫിറ്റ് ചെയ്താൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒന്നും ഉപയോഗിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പറ്റുകയില്ല എന്നാണ്. പലരും വിചാരിച്ചത് കറണ്ട് പോയി കഴിഞ്ഞാലും ഇതിൽ നിന്ന് എ സി വർക്ക് ചെയ്യാം, ഫ്രിഡ്ജ് വർക്ക് ചെയ്യാം, ലൈറ്റുകൾ വർക്ക് ചെയ്യാം, ഫാനുകൾ വർക്ക് ചെയ്യാം എന്നൊക്കെയാണ് പലരും ധരിച്ചു വെച്ചിട്ടുള്ളത്. എന്നാൽ അങ്ങനെയല്ല. ഓൺ ഗ്രിഡ് സോളാർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാകുമ്പോൾ മാത്രമേ അത് പ്രവർത്തിക്കുകയുള്ളൂ. കറണ്ട് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പ്രവർത്തനവും നിശ്ചലമാവും, ഒന്നും ലഭ്യമാവുകയില്ല. ഈ ഒരു വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രവർത്തനം എന്ന് ഞാൻ ലളിതമായി ഒന്ന് വിശദീകരിക്കാം. നേരം പുലർന്നാൽ സൂര്യൻ സൂര്യൻ്റെ വെളിച്ചം, ചെറിയ വെളിച്ചമാവട്ടെ നല്ല വെളിച്ചമാവട്ടെ, ഇതിലേക്ക് പ്രകാശിക്കുമ്പോൾ അതല്ലെങ്കിൽ ഇതിന്മേൽ തട്ടുമ്പോൾ, സൂര്യപ്രകാശം സോളാർ പാനലിൽ തട്ടുമ്പോൾ അതിൽ നിന്ന് കരണ്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടും, ഉൽപ്പാദനം നടക്കും. ആ ഉൽപ്പാദനം നടക്കുന്ന കരണ്ട് വയറിലൂടെ താഴെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന സോളാർ ഇൻവെർട്ടറിലേക്കാണ് വരുന്നത്. ഒരു ഇ എൽ സി ബി മുഖേനയാണ് അത് വരുന്നത്. നമുക്ക് ഓഫാക്കണമെങ്കിൽ ഓഫാക്കാനുള്ള സൗകര്യമാണ് ഇ എൽ സി ബി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുവഴി സോളാർ മെഷീൻ ഇൻവെർട്ടറിലേക്ക് വരും. ഈ ഇൻവെർട്ടറിൽ രണ്ട് കണക്ഷനാണ് ഉണ്ടാവുക. ഒന്ന് പാനലിൽ നിന്ന് വരുന്ന രണ്ട് വയർ, പിന്നെ അതിലുണ്ടാവുന്ന കണക്ഷൻ കരണ്ടിൽ നിന്ന് വരുന്ന രണ്ട് വയർ. കരണ്ടിൽ നിന്ന് വരുന്ന വയറിൽ കരണ്ട് ഏത് സമയത്ത് നിശ്ചലമാകുന്നോ അതോടൊപ്പം ഈ ഇൻവെർട്ടറിൻ്റെ പ്രവർത്തനവും നിശ്ചലമാവും. മുകളിൽ വെയിലറിച്ചാലും പ്രവർത്തനം നടക്കുകയില്ല. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ കെ എസ് ഇ ബിയുടെ സർവീസർമാർ എവിടെയെങ്കിലും ഫീസ് പോയി, അതല്ലെങ്കിൽ മരച്ചില്ല പൊട്ടി വീണു, ഇതൊക്കെ ശരിയാക്കാൻ വേണ്ടി ട്രാൻസ്ഫോമറിൻ്റെ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന കറണ്ട് തിരിച്ച് കമ്പിയിലേക്ക് കയറിയാൽ അവർക്ക് അപകടം ഉണ്ടാകും. അതില്ലാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മാനുഫാക്ചേഴ്സ് ഈ ഇൻവെർട്ടർ നിർമ്മിച്ചിരിക്കുന്നത് തന്നെ കരണ്ട് ഉണ്ടാവുമ്പോൾ മാത്രമേ ഇത് പ്രവർത്തിക്കുകയുള്ളൂ എന്ന മെത്തേഡിലാണ്.
ശരിക്കും ഇതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കറണ്ട് നമുക്ക് ഒരിച്ചിരി കിട്ടുന്നുണ്ടെങ്കിലും ആ സമയത്ത് ലൈവായി ഒരിച്ചിരി നമുക്ക് ചിലപ്പോൾ ലഭ്യമുണ്ടെങ്കിലും അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും കറണ്ട് കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കയറിപ്പോയി നമ്മുടെ അയൽപക്കക്കാരും മറ്റും ആ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള പലരും ഉപയോഗിച്ച് തീരുകയാണ്. അപ്പോൾ സോളാറിൽ നിന്നും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കറണ്ട് പകൽ സമയത്ത് ഷെയർ ചെയ്ത് പലരും ഉപയോഗിക്കുകയാണ്. അത് എത്ര കയറിപ്പോയി എന്ന് നമ്മുടെ മീറ്ററിൽ റീഡിങ് കാണിക്കുകയും ചെയ്യും. ഒരു ദിവസം എത്ര കറണ്ടാണ് കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കയറിപ്പോയത് എന്നറിയാൻ വേണ്ടിയിട്ട് കെ എസ് ഇ ബി തന്നെ ഒരു മീറ്റർ അതിൽ ഘടിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഈ സോളാർ ഫിറ്റ് ചെയ്ത വീട്ടുകാർ കെ എസ് ഇ ബിയുടെ ലൈനിൽ നിന്നും എത്ര കറണ്ട് അവർ ഉപയോഗിച്ചു എന്നറിയാൻ അതേ മീറ്ററിൽ തന്നെ വേറൊരു ഫംഗ്ഷനും ഉണ്ട്. ഇത് ഒരു മാസത്തിൽ കണക്ക് കൂട്ടി ആവറേജ് എത്ര ഉൽപ്പാദിപ്പിച്ചു, ആവറേജ് എത്ര എടുത്തു എന്നതിനനുസരിച്ചാണ് നമുക്ക് കറണ്ട് ബില്ല് വരുന്നത്. ഉദാഹരണത്തിന് ഞാനൊന്ന് പറയാം. ഒരു മാസത്തിൽ ഒരു വീട്ടിൽ മുന്നൂറ്റി നാൽപ്പത് യൂണിറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതോടൊപ്പം ആ വീട്ടിലുള്ള സോളാറിൽ നിന്ന് അവർ അഞ്ഞൂറ് യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ച് കെ എസ് ഇ ബിയുടെ ലൈനിലേക്ക് കയറ്റി വിട്ടിട്ടുമുണ്ട് എങ്കിൽ ഇവർ ഉൽപ്പാദിപ്പിച്ച് കയറ്റി വിട്ട വിട്ട യൂണിറ്റാണ് കൂടുതൽ. അതുകൊണ്ട് ഇവർക്ക് സർവീസ് ചാർജ് മാത്രമേ വരികയുള്ളൂ, കറണ്ട് ബില്ലിൽ ഒന്നും വരുന്നതല്ല. ഇത് കയറ്റി വിട്ട് കയറ്റി വിട്ട് ഒരു വർഷം തികയുമ്പോൾ എത്രയാണോ ഇവർ കെ എസ് ഇ ബിയിലേക്ക് നൽകിയത് അതിൻ്റെ ചാർജ് അന്നത്തെ താരീഫ് അനുസരിച്ച് നമുക്ക് ഇങ്ങൾ ആ വീട്ടുകാരൻ്റെ അതല്ലെങ്കിൽ ആ കൺസ്യൂമർ ഓണറിൻ്റെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. ഇത് വർഷത്തിൽ ഒരിക്കലാണ് കയറുക. ശരിക്കും ഇത് ആദായകരമാണ്. കഴിയുന്നവർ ഇത് ഫിറ്റ് ചെയ്യാൻ ഈ സന്ദർഭത്തിൽ മുൻകൈയെടുക്കണം. ഒരു പക്ഷേ ഈ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ സാധ്യമാകുന്ന സോളാർ പാനൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനി ഈ ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ കിട്ട് ഫിറ്റ് ചെയ്യാൻ സാധ്യമാവുകയില്ല എന്ന് കെ എസ് ഇ ബിയിൽ നിന്നും വിവരം ലഭിക്കുന്ന ഒരു അവസ്ഥ ചിലപ്പോൾ ഉണ്ടാകും. അതിൻ്റെ മുമ്പ് ആവശ്യക്കാർ ഇത് ഫിറ്റ് ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ ഒരു ഇൻവെർട്ടർ ഒരു സോളാർ ഫിറ്റ് ചെയ്യാം എന്ന വിചാരത്തിൽ നമ്മൾ കെ എസ് ഇ ബിയെ സമീപിക്കുമ്പോൾ കെ എസ് ഇ ബി പറയും ആ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള കോട്ട ഫില്ലായിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നിങ്ങളുടെ വീട്ടിലേക്ക് സോളാറിൻ്റെ കണക്ഷൻ തരാൻ സാധ്യമല്ല എന്ന തിരിച്ചുള്ള റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഫില്ലാകുന്നതിൻ്റെ മുമ്പ് നിങ്ങളുടെ ട്രാൻസ്ഫോമറിൻ്റെ കീഴിലുള്ള സോളാർ കോട്ട പൂർത്തിയാകുന്നതിന് മുമ്പ്, ഫില്ലാകുന്നതിന് മുമ്പ് നിങ്ങളത് ഫിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവസാനം എനിക്കിത് വെക്കാമായിരുന്നല്ലോ എന്ന ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുകയല്ലാതെ ഫിറ്റ് ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരും. അത് ശ്രദ്ധിക്കുക എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്.